കൊട്ടിയൂരിലെ അപ്പട നിവേദ്യം അതിവിശിഷ്ടമാണ്. ആയില്യാർക്കാവിൽ നടക്കുന്ന ഗൂഢപൂജയിലാണ് അപ്പട നിവേദിക്കുന്നത്. മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം ചടങ്ങിനും തുടർന്നു വരുന്ന ഇടവമാസത്തിലെ മകം നാളിലെ നീരെഴുന്നള്ളത്ത് ചടങ്ങിലുമാണ് ആയില്യാർക്കാവിൽ പൂജകൾ നടക്കുന്നത്.
പുണ്യതീർത്ഥം വാവലീ ദേവി വാങ്മയീ. കൈലാസമറിയാതെ കൈവഴികൾ
പ്രക്കൂഴം നാളിൽ അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിന് തൊട്ടുകിടക്കുന്ന ആയില്യാർക്കാവിൽ പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഗൂഢപൂജയിലാണ് ആദ്യമായി അപ്പട നിവേദിക്കുന്നത്. അരിയും മഞ്ഞളും മറ്റും ചേർത്ത് കനലിൽ ചുട്ടെടുക്കുന്ന ഒരു വിശേഷപ്പെട്ട നിവേദ്യമാണ് അപ്പട. ദക്ഷയാഗവേദിയിലേക്ക് വന്ന സതീദേവിക്ക് അകമ്പടി സേവിച്ച ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് ആയില്യാർക്കാവിൽ പ്രത്യേകമായി നിഗൂഢ പൂജകൾ നടക്കുന്നത് എന്നാണ് ഐതിഹ്യം. ശിവഭൂതഗണങ്ങൾ വില്ലുമായി വന്നു നിന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ കാവിനെ ആയില്യാർക്കാവ് എന്നറിയപ്പെടുന്നത്. നീരെഴുന്നള്ളത്ത് ദിവസം രാത്രി ആയില്യാർക്കാവിൽ പൂജ കഴിഞ്ഞാൽ കാവിലേക്കുള്ള പ്രവേശന കവാടം അടക്കും. അടുത്ത വർഷം പ്രക്കൂഴം നാളിൽ മാത്രമാണ് ആയില്യാർക്കാവിലേക്ക് പ്രവേശിക്കുക. ആയില്യാർക്കാവിലെ നിഗൂഢ പൂജയ്ക്ക് ശേഷം അപ്പട ഊരാളന്മാർക്കും അടിയന്തരക്കാർക്കും ആചാരസ്ഥാനികർക്കും പ്രസാദമായി നൽകും. ഈ വിശിഷ്ട നിവേദ്യത്തിന് ഒരേ സമയം കയ്പും മധുരവും അനുഭവപ്പെടുമത്രേ. അപ്പട പ്രസാദം കഴിക്കുമ്പോൾ കയ്പുരസം അനുഭവപ്പെട്ടാൽ ജന്മസ്ഥാനികർ അടുത്ത വൈശാഖ മഹോത്സവത്തിന് ഉണ്ടാവുകയില്ല എന്നാണ് കരുതിപ്പോരുന്നത്. ഈ വിശ്വാസത്തിന് ആധാരമായ അനുഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. കയ്പുരസം അനുഭവപ്പെട്ട സ്ഥാനികർ തങ്ങളുടെ അടുത്ത പിന്തുടർച്ചാ അവകാശികൾക്ക് ഗൂഢമായ മന്ത്രതന്ത്രങ്ങളും ആചാരക്രമങ്ങളും സംബന്ധിച്ച രഹസ്യങ്ങളും കൈമാറണമെന്നതാണ് ആചാരം. അങ്ങനെ എത്രയെത്ര സവിശേഷമായ ചടങ്ങുകളാണ് കൊട്ടിയൂരിലുള്ളത്.
നമസ്തേ കൊട്ടിയൂരപ്പ നമസ്തേ.
കൊട്ടിയൂരിലെ ഐതിഹ്യങ്ങളും വിശേഷങ്ങളും പറഞ്ഞാൽ തീരില്ല, തീർക്കാനൊട്ട് ആവുകയുമില്ല.
ഒരു തുള്ളിയറിയാതെ തൊട്ടുപോയ.
News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.